ഇത് ജബോട്ടിക്കേര തന്നെ 2 in 1 എന്ന് പറയും.
ഉം, ഉം,
ഒരു ചെടിയുമ്പോൾ തന്നെ രണ്ട് വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കാണ്.
ഉം. ആ,
ഇതിപ്പോൾ നമ്മൾ എസ്കാർലറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയും ചെയ്തിട്ടുണ്ട്, റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയും ചെയ്തിട്ടുണ്ട്.
അതെ, അത് ശരി. ഒന്നുമ്പോ തന്നെ രണ്ടും.
ഒന്നുമ്പോൾ തന്നെ രണ്ട് വെറൈറ്റിയും.
ആ ആ.
സ്ഥലപരിമിതി ഉള്ളവർക്കാന്ന് വെച്ചാലും രണ്ട് ചെടി വെക്കാൻ പറ്റില്ല ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒറ്റ ചെടി വെച്ചാൽ മതി.
ഉം, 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 ഉം. അപ്പൊ രണ്ട് തരം ടേസ്റ്റ്, രണ്ട് വെറൈറ്റി സാധനം ഇതിന്മേൽ ലഭിക്കും, കിട്ടും.
രണ്ട് വെറൈറ്റി സാധനം കിട്ടും നമുക്ക്.
ആ ആ.
ഇതേപോലെ ഹൈബ്രിഡ് വെറൈറ്റികൾ നമ്മൾ അതുപോലെ ചെടിയിരിക്കുന്നത് മുഴുവൻ അതിന്റെ 2 in 1 3 in 1 അങ്ങനെ വെറൈറ്റികൾ.
ഉം, ഉം.
ഒരു ചെടി തന്നെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ശരി.
അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
ആ ശരി. അത് രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
പല ടേസ്റ്റ് ആയിരിക്കും.
പല ടേസ്റ്റ് ആയിരിക്കും.
ഇതിപ്പോ നമ്മളിപ്പോ റെഡ് ഹൈബ്രിഡും പ്രിക്കോഷൻ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
റെഡ് ഹൈബ്രിഡ് ആകുമ്പോൾ കായ റെഡ് കളറിലിരിക്കും, പ്രിക്കോഷൻ ആകുമ്പോൾ കുറച്ച് ബ്ലാക്ക് കളർ ആവും.
ഉം. ബ്ലാക്ക് കളർ ആയിരിക്കും.
ഇതിപ്പോ ഓലോ സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പ്ലാന്റ് ആണത്.
ആ, ശർക്കര പഴം എന്ന് പറയും.
ശർക്കര പഴം എന്നും പറയും. ശർക്കര പഴം എന്ന് വെച്ചാൽ നല്ല മധുരമാണ്. നമ്മുടെ ഒരു ഗോൾഡൻ കളറിലാണ് ഫ്രൂട്ട് ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കായ ഉണ്ടായി നിൽക്കുന്ന പ്ലാന്റുകളിൽ നിന്നാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ആ ആ ആ.
അതുകൊണ്ട് നമുക്ക് മാക്സിമം ഒരു 1.5 കൊല്ലം അതിനുള്ളിൽ നമുക്ക് ഈ സാധനം ഫ്രൂട്ട് ചെയ്യും. ഈ ചെടികളൊക്കെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത എല്ലാ ചെടികളും.
നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിക്കടുത്തുള്ള പടിഞ്ഞാറെ വെള്ളാനിക്കര എന്ന സ്ഥലത്ത് അഖിൽ എക്സോട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നഴ്സറിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഐറ്റംസൊക്കെ കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഐറ്റംസൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെറിയ രീതിയിലൊന്ന് പരിചയപ്പെടാം. ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ജബോട്ടിക്ക എന്ന് പറയുന്ന ഒരു മരമാണ്. തൈ എന്ന് പറയാൻ പറ്റില്ല, മരം തന്നെയാണിത്. കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര പ്രായമായി കാണും?
ഇതിനൊരു 8 വയസ്സ്, 8 കൊല്ലം പ്രായമുണ്ട്.
8 കൊല്ലം പ്രായമുണ്ട്.
8 കൊല്ലം പ്രായമായിട്ട് നമ്മൾ ഡ്രമ്മിലാണ് ഈ സാധനം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ, ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്.
നമുക്കിപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിലും ഡ്രമ്മിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്.
ആ. ഉം. ആ, ഡ്രമ്മിൽ വളർത്താൻ പറ്റിയ സ്ഥലം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഡ്രമ്മിൽ വയ്ക്കാൻ പറ്റും ഏറ്റവും.
ആ,
ഇത് തന്നെ നമുക്കൊരു 100 വെറൈറ്റി ജബോട്ടിക്കയുടെ മാത്രം നമുക്കൊരു 100 വെറൈറ്റിയുടെ കളക്ഷൻ നമുക്കുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇതിപ്പോൾ പ്രിക്കോഷൻ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ജബോട്ടിക്കയുടെ തന്നെ പ്രിക്കോഷൻ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഇതാകുമ്പോൾ ഫുൾ ടൈം ആൾ സീസണായിട്ട് കായ ഉണ്ടാവും.
ഉണ്ടാവും.
ബ്ലാക്ക് കളറിലാണ്, ഡാർക്ക് ബ്ലാക്ക് ആവും സാധനം പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ, ഇതിപ്പോൾ ഇനി ബ്ലാക്ക് കളറായിട്ട് വരും.
ഇന്ന് ബ്ലാക്ക് കളറായിട്ട് വരും. അത് ബ്ലാക്ക് കളർ.
പഴുത്തിട്ട് ബ്ലാക്ക് കളറിലാണ് വരിക അല്ലേ? ആ, നല്ല മധുരം കഴിക്കും അല്ലേ?
അപ്പം നല്ല മധുരം ഉണ്ടാവും.
ഇപ്പം ഇങ്ങനെ പച്ചയിൽ കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് ഉണ്ടാ വരിക? ഒരു മധുരമൊന്നും ഉണ്ടാവില്ല, പുളി, ചെറിയ പുളിയേ ഉണ്ടാവും.
പുളി ഉണ്ടാവും, പുളി എടുത്ത് നിൽക്കും.
ആ ആ ശരി. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണോ?
ചെറിയ ചെറിയ ഗ്രാഫ്റ്റ് പ്ലാന്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ.
ഈ നമ്മളിപ്പോൾ കായ ഉണ്ടായ ചെടിയുമ്പോൾ തന്നെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ആ
കായ ഉണ്ടായ മദർ പ്ലാന്റുകളും തന്നെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ.
ഇതിപ്പോൾ ഓലോ സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പ്ലാന്റ് ആണത്.
ആ, ശർക്കര പഴം എന്ന് പറയും.
ശർക്കര പഴം എന്നും പറയും. ശർക്കര പഴം എന്ന് വെച്ചാൽ നല്ല മധുരമാണ്. നമ്മുടെ ഒരു ഗോൾഡൻ കളറിലാണ് ഫ്രൂട്ട് ഉണ്ടാവുക.
ആ.
നല്ല മധുരമാണ്.
ഉം,
ഇതൊക്കെ നമുക്ക് ഈ ഡോർഫ് വെറൈറ്റി ആണ് അതിൻ്റെ.
ഉം,
നമുക്ക് സ്ഥിരം കായ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്.
ഉം,
ഇപ്പൊ ഒക്കെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. ചെറിയ കായാന്ന് പറയാൻ
ഉം. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇതുമ്മലാണ് ഇപ്പം ഇനി കായ വരിക.
അതാണ് ഫ്ലവർ. അത് കായായിട്ട് കായ ഇതാ മുള്ളിക്ക് കായായിട്ട് വരും.
ഇതിങ്ങനെ ഇത് പോവാതെ കായായിട്ട് വരും ഇനി ഇങ്ങനെ വരും. ആ ശരി.
ഇതാ ഇതേപോലെ കായായിട്ട് വരും
ആ, ഇതുപോലെ. ആ ശരി. ഇതാണ് അതിൻ്റെ കായ.
കായ.
ആ, ഇങ്ങനെ വരിക അല്ലേ?
ആ, അതിന് വലുതായി നമ്മുടെ എന്താ പറയുക കുറച്ചുകൂടി വലിപ്പം വരും, നല്ല വലിപ്പം വരും.
ആ. ഉം. ഈ കായ നല്ല വലിപ്പം വരുമോ? അത്യാവശ്യം വലിപ്പം വരും.
നമ്മുടെ രണ്ട് വിരലിൻ്റെ ഈ ലെവലിൽ വലിപ്പം കായ വരും.
ഉം. ആ, എത്ര ഉണ്ടാവും? ആ, ഉം.
നല്ല മധുരമാണ്. മധുരം അതിൻ്റെ എടുത്ത് നിൽക്കും.
നല്ല മധുരമായിരിക്കും അല്ലേ?
നല്ല മധുരമാണ്. അതിന്റെ മധുരം എടുത്തു നിൽക്കും ശരി.
അത് ശരി. ആ, ഇതിന് ചെറിയ തയ്യൊക്കെ ഉണ്ടാവും ഇവിടെ?
ചെറിയ തൈകൾ ഇതും വന്ന് നമ്മൾ കായ ഉണ്ടായ പ്ലാന്റ് വന്ന് ലെയർ ചെയ്ത തൈകളുണ്ട് നമുക്ക്.
ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് എപ്പോൾ വന്നാലും കിട്ടും സാധനം.
എപ്പോൾ നമുക്ക് കിട്ടും, എപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതേതാ സാധനം?
ഇതിപ്പോ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞിട്ടുള്ള പ്ലം ആണ്. അതിന്റെ ഡോർഫ് ടൈപ്പ് ആണ്.
ആ,
ഇത് ഇതിനാളും ചെറിയ തൈയിൽ നമുക്ക് സാധനം കായ കിട്ടും. അത് ഇതിന്റെ വലിയ സൈസ് മരം വരുന്നുണ്ട്.
കിട്ടും.
ഡോർഫ് ടൈപ്പ്, ഇതിന്റെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ചെടിയാണ്.
ആ,
ഇത് നമുക്ക് ഈ പ്രായത്തിൽ നമുക്ക് കായ പറിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയാട്ടാ.
പറിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. ആ, ഇതിൽ കായ ഉണ്ടെന്നാ ഉദ്ദേശം അല്ല?
പറിച്ചുകൊണ്ടിരിക്കുന്ന കായ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ വരെ കായ ഉണ്ടായിരുന്നു.
ഉണ്ട്, കായ ഉണ്ടായിരുന്നു, പറിച്ചതായിരിക്കും.
പറിച്ചത് നമ്മള് പറിച്ചതാണ്.
ആ, ഇതിപ്പോൾ ഈ ഐറ്റിൽ തന്നെ ഈ സ്റ്റേജിൽ തന്നെ കായ ഉണ്ടാവും, അതാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്.
ഇതിനേക്കാളും ചെറിയ സ്റ്റേജിൽ, ഇതിനേക്കാളും ചെറിയ തൈയിൽ കായ ഫ്ലവർ ചെയ്ത് കായായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതിൽ കായുണ്ട്, ചെറിയ തൈകളിലുണ്ട്.
അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
അങ്ങനെ
ജബോട്ടിക്ക കായിട്ടിരിക്കുന്ന ഒരു തൈയാണ് ഈ കാണുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കായ ഉണ്ടായി നിൽക്കുന്ന പ്ലാന്റുകളിൽ നിന്നാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ആ ആ ആ
അതുകൊണ്ട് നമുക്ക് മാക്സിമം ഒരു 1.5 കൊല്ലം അതിനുള്ളിൽ നമുക്ക് ഈ സാധനം ഫ്രൂട്ട് ചെയ്യും. ഈ ചെടികളൊക്കെ ഇതിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത എല്ലാ ചെടികളും കിട്ടും.
കിട്ടൂലേ? ഇതിൽ ചെയ്യുന്നതാണ് അതൊക്കെ ചെറിയ
ഇതൊക്കെ ഒക്കെ നമ്മൾ കായ വന്ന ചെടികളും തന്നെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ശരി. ആ, ഇതൊക്കെ അതന്നെയല്ലേ ഈ ചെയ്ത് വെച്ചുള്ള?
ആ ഈ ചെയ്തേക്കുന്നതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നതാണ്.
ഓക്കെ,
ഇതൊക്കെ നിന്നാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം കായ കിട്ടും, കായ കിട്ടും.
സാധനം ബാങ്ക് കിട്ടും.
ഇത് ജബോട്ടിക്കേര തന്നെ 2 in 1 എന്ന് പറയും. ഒറ്റ ഒരു ചെടിയുമ്പോൾ തന്നെ രണ്ട് വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കാണ്.
ആ,
ഇതിപ്പോൾ നമ്മൾ എസ്കാർലറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയും ചെയ്തിട്ടുണ്ട്, റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയും ചെയ്തിട്ടുണ്ട്.
അതെ, അത് ശരി. ഒന്നുമ്പോ തന്നെ രണ്ടും.
ഒന്നുമ്പോൾ തന്നെ രണ്ട് വെറൈറ്റിയും.
ആ ആ
സ്ഥലപരിമിതി ഉള്ളവർക്കാന്ന് വെച്ചാലും രണ്ട് ചെടി വെക്കാൻ പറ്റില്ലെങ്കിൽ തന്നെ നമുക്ക് ഒറ്റ ചെടി വെച്ചാൽ മതി.
അപ്പൊ രണ്ട് തരം ടേസ്റ്റ്, രണ്ട് വെറൈറ്റി സാധനം ഇതിന്മേൽ ലഭിക്കും, കിട്ടും.
രണ്ട് വെറൈറ്റി സാധനം കിട്ടും നമുക്ക്.
ആ ആ
ഇതേപോലെ ഹൈബ്രിഡ് വെറൈറ്റികൾ നമ്മൾ അതുപോലെ ചെടി മുഴുവൻ അതിന്റെ 2 in 1 3 in 1 അങ്ങനെ വെറൈറ്റികൾ. ഒരു ചെടി തന്നെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ശരി.
അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
രണ്ടും. ആ ശരി. അത് രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
പല ടേസ്റ്റ് ആയിരിക്കും.
പല ടേസ്റ്റ് ആയിരിക്കും.
ഇതിപ്പോ നമ്മളിപ്പോ റെഡ് ഹൈബ്രിഡും പ്രിക്കോഷൻ ചെയ്തിട്ടുണ്ട്.
ആ,
റെഡ് ഹൈബ്രിഡ് ആകുമ്പോൾ കായ റെഡ് കളറിലിരിക്കും, പ്രിക്കോഷൻ ആകുമ്പോൾ കുറച്ച് ബ്ലാക്ക് കളർ ആവും.
ബ്ലാക്ക് കളർ ആയിരിക്കും.
ഇപ്പൊ അതുപോലെ എസ്കാർലറ്റും പ്രിക്കോഷൻ ആകുമ്പോൾ എസ്കാർലറ്റിന്റെ ഒരു റെഡും ഗ്രീൻ ഷെയ്ഡായിട്ട് വരിക.
ആ ആ ആ ശരിയാ.
അപ്പൊ രണ്ട് കളർ വരും,
അങ്ങനെ വരിക.
അങ്ങനെ വരിക.
ടേസ്റ്റ് പല ടേസ്റ്റുള്ള സാധനം കഴിക്കുക അങ്ങനെ ആകുമ്പോൾ പല വെറൈറ്റി വെറൈറ്റിയും കഴിച്ചുകൊണ്ടിരിക്കുക.
ഒറ്റ ചെടിയുമ്പോൾ പല രണ്ട് വെറൈറ്റി മൂന്ന് വെറൈറ്റി കഴിക്കാം.
ആ ശരിയാണ്.
ഇതിപ്പോ കട്ട്നട്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ കരിക്ക്, ഇത് ഇപ്പൊ ആയി കഴിഞ്ഞ പാകമായി കഴിഞ്ഞാൽ കരിക്കിന്റെ ടേസ്റ്റാണ് ഉള്ളൂ, കരിക്കിന്റെ ടേസ്റ്റാണ്.
കരിക്കിന്റെ ടേസ്റ്റിൽ വരുന്ന ഒരു ഐറ്റം അത് അല്ലേ?
നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഇതിനെപ്പറ്റി പറയുമ്പോൾ വലിയ ഇതുണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ കൽപ്പവൃക്ഷം കരിക്കൊക്കെ അവൈലബിൾ ആണല്ലോ.
ആ അതെ. ആ അതെ അതെ അതെ.
ഇതിപ്പോ നമ്മൾ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിക്കിന്റെ ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇതിനേക്കാളും ഭംഗി ഈ പൂവ് ഉണ്ടായി നിൽക്കുമ്പോൾ പെൺകുട്ടികളുടെ മുടി മടഞ്ഞിട്ട പോലെ നല്ല ഭംഗിയിൽ അതിന്റെ പൂവുണ്ടാവുക.
ആ, പൂവുണ്ടാവുക. അത് ശരി.
ഫ്രൂട്ടിനേക്കാളും ഭംഗിയാണ് പൂവ് കാണാൻ.
ആ ആ ഈ ഫ്രൂട്ട് ഇത്ര വലിപ്പം തന്നെ ഉണ്ടാവുമോ?
കുറച്ചും കൂടി വലുതാവും.
കുറച്ചുകൂടി വലുതാവും.
ഇതിന്റെ തന്നെ ജൈന്റ് വെറൈറ്റി ഇപ്പൊ വേറെ ഉണ്ട്.
ഉണ്ടോ അല്ലേ? ആ ശരി. ആ,
കായ ഡബിൾ ഇരട്ടി വലിപ്പം വരുന്നത് ജൈന്റ് വെറൈറ്റി വേറെ ഉണ്ട്. ഇപ്പോൾ ഇത് ഈ ബ്ലാക്ക് കളറ് മൊത്തമാവും.
ഇത് പഴുക്കുമ്പോൾ ഏത് നിറത്തിലാണ് വരിക?
അത് ഈ ഗ്രീൻ ഷെയ്ഡ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ, മൊത്തത്തിൽ ബ്ലാക്കോ?
കുറച്ചും കൂടി വീർക്കും, ഒന്ന് സാധനം ഒന്ന് പ്രസ് ആവും, ചെറിയ രീതിയിൽ ബ്ലാക്ക് ആയിരിക്കും.
ആ, നല്ല ബ്ലാക്കിൽ മൊത്തത്തിൽ ബ്ലാക്ക് ആയിരിക്കും. ഓക്കെ.